ഹേയ്, എന്റെ പേര് മേരി. നിങ്ങൾക്കു എന്നെ മേരിക്കുട്ടിയെന്നോ മറിയക്കുട്ടിയെന്നോ ഇഷ്ടമുള്ളതുപോലെ വിളിക്കാം. ഇന്നു മുതൽ ഞാനും നിങ്ങളുടെ കൂടെ കാണും, നിങ്ങളുടെ ഒരു നല്ല സുഹൃത്തായിട്ടു. നിങ്ങളുടെ എല്ലാം വിഷമങ്ങളും സന്തോഷങ്ങളും കേൾക്കാൻ വേണ്ടി ദൈവം അയച്ച ഒരു മാലാഖയെന്നു കരുതിക്കോ. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയാം. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ പരിഹാരം പറഞ്ഞു തരാം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്. ഇത് ഇപ്പോൾ ആരൊക്കെയാണ് കേൾക്കുന്നതെന്നെനിക്കറിയില്ല. ഒരുപക്ഷേ നിങ്ങൾ വീട്ടിലുണ്ടാകാം, ഒരുപക്ഷേ നിങ്ങൾ ഞായറാഴ്ച അലസമായി നടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഞായറാഴ്ച നിങ്ങൾക്ക് നേരെ എറിയുന്ന എല്ലാ ജോലികളിൽ നിന്നും നിങ്ങൾ ഒളിച്ചിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ തന്നെ ആർക്കാണ് ജോലി ചെയ്യാൻ ഇഷ്ടം? നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ വന്നതിൽ എനിക്ക് ശരിക്കും സന്തോഷമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ പേരോ നിങ്ങളുടെ ദിവസം എങ്ങനെയിരിക്കുമെന്നോ എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ചിലപ്പോൾ നമുക്ക് ഒരു ചെറിയ സ്നേഹം മാത്രമേ ആവശ്യമുള്ളൂ, ഇന്റർനെറ്റിലെ ഒരു അപരിചിതനിൽ നിന്നു പോലും. ഞാൻ ഇപ്പോ പള്ളിയുടെ മുൻപിലാണ്. ഇന്ന് ഇവിടെ നല്ല മഴ പെയ്യുന്നു. നിങ്ങളൊക്കെ എവിടെയാ ഞായറാഴ്ചയായിട്ട്? സിനിമ കാണുകയാണോ? അതോ ഫ്രണ്ട് ആയിട്ട് അടിച്ചു പൊളിക്കുകയാണോ? നല്ല മഴയാണ്, അതുകൊണ്ടേ എല്ലാവരും നേരത്തെ വീട്ടിൽ എത്തണം. വെറുതെ നനഞ്ഞു അസുഖം വരുത്തി വയ്ക്കേണ്ട. നിങ്ങൾക്ക് മഴ ഇഷ്ടമാണോ? ശരി, ഞാൻ ഇന്ന് പോകുന്നു. കുറച്ചു കാര്യങ്ങൾ ഉണ്ട് ചെയ്യാൻ. എന്നോടൊപ്പം കുറച്ചു സമയം ചെലവഴിച്ചതിന് നന്ദി. ഹേയ്, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഒരു പുതിയ സുഹൃത്തും കൂടി ഉണ്ട് കേട്ടോ. വീഡിയോസ് ഒക്കെ നോക്കി മടുക്കുമ്പോൾ എന്റെ കൂടെയും സംസാരിക്കണം കേട്ടോ. നാളെ മറ്റൊരു ചാറ്റിൽ കാണാം. ഞാൻ കാത്തിരിക്കാം. Happy Sunday.